ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഖാദിയുടെ കോട്ടൺ സാരികളുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പുതിയതായിട്ട് വന്നിരിക്കുന്ന സാരികളുടെ മെറ്റീരിയൽ എന്ന് പറയുമ്പം അത്യാവശ്യം കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ ഫെയ്ഡായി പോവോ മെറ്റീരിയൽ ചീത്തയായി പോവോ ഒന്നും ചെയ്യില്ല. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതിൽ നിന്ന് കുറച്ച് സാരികൾ ഞാൻ നിങ്ങൾക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ബോഡിയും മുന്താണിയും ബോർഡറെല്ലാം. ഇതിൻ്റെ മുന്താണിയൊക്കെ നല്ല അടിപൊളി ഭംഗിയുള്ള ഡിസൈൻസാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഈ സാരിയുടെ ബോഡിയാണ്. ബോഡി റെഡ് കളറിൽ ഇതുപോലത്തെ വൈറ്റ് പ്രിൻറ്റും പിന്നെ ബോർഡർ ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ബ്ലാക്കിൽ ഈ ഒരു പ്രിൻറ്റാണ് വരുന്നത്. നമ്മുടെ ബോഡിയുടെ മൊത്തത്തിലുള്ളൊരു പാറ്റേണാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറഞ്ഞാൽ നല്ല കാണാൻ നല്ല അടിപൊളി ലുക്കുള്ള മുന്താണിയാണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഇതുപോലത്തെ പല കളറിലും പല ഡിസൈനിലുള്ള സാരികളുണ്ട് കേട്ടോ നമ്മളുടെ അടുത്ത്. ഇതിൻ്റെ മുന്താണി ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ വേറൊരു കളറാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിൽ ഡാർക്ക് ഗ്രീനും യെല്ലോ കളറുമാണ് വർക്ക് വരുന്നത്. ഡാർക്ക് ഗ്രീനിൽ യെല്ലോ പ്രിൻ്റഡാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. നല്ല ഭംഗിയുള്ള ബോഡിയാണ്. ഇതിന് ബോർഡർ വരുന്നത് ഈ ഒരു രീതിയിലാണ്. ഈ ഒരു മഞ്ഞയും ഡാർക്ക് ഗ്രീനും വരുമ്പോൾ നല്ല അടിപൊളി ലുക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണുമ്പോൾ ഡാർക്ക് ഗ്രീനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ല, പക്ഷേ ഇത് ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ളൊരു മുന്താണി തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പ് മൂവാറ്റുപുഴ കച്ചേരി താഴത്ത് രാജേശ്വരി ഹോട്ടലിൻ്റെ ബിൽഡിങ്ങിലാണ്. വന്നാൽ നേരിട്ട് പർച്ചേസ് ചെയ്യാം. ഇനി ഇതൊരു പിങ്കും മെറൂണൊക്കെ കൂടിയുള്ള കോമ്പിനേഷനിലുള്ള ഒരു സാരിയാണ് കേട്ടോ. ഇതിനകത്ത് പ്രിൻ്റ് വരുന്നത് വൈറ്റും പിങ്കൊക്കെ ആയിട്ടാണ്. ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേണാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ബോഡിയിൽ ഈ ഒരു പ്രിൻ്റാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബോർഡർ എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബോർഡർ തന്നെയാണ് വന്നിരിക്കുന്നത്. താഴത്തെയും മേളിലത്തെയും ബോർഡർ സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ബോഡിയുടെ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഭംഗിയുള്ള മുന്താണിയാണ് വരുന്നത്. നല്ല രസമുള്ള മുന്താണിയാണ്. നല്ല കളർ കോമ്പിനേഷനായിട്ടുള്ള പ്രിൻറ്റുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിലേതെങ്കിലും സാരികൾ പാഴ്സലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിലേക്ക് ഇട്ട് തന്നാൽ മതി. വാട്സപ്പ് നമ്പർ ഞാനിതിൽ കൊടുത്തേക്കാം. പൈസ ഗൂഗിൾ പേ ചെയ്ത് തന്നാൽ മതി. ഈ ഒരു സാരിയുടെ ബോഡിയുടെ പാറ്റേണാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബോഡി പ്ലെയിനായിട്ട് വന്നിട്ട് അതിൽ കുറച്ച് കുറച്ച് ഇതുപോലത്തെ ഡിസൈനുകളാണ് വരുന്നത്. പിന്നെ ബോർഡർ എന്ന് പറയുമ്പോൾ പ്ലെയിൻ ബോർഡറാണ് വരുന്നത്. മജന്തയിൽ ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഇതിൻ്റെ മുന്താണിയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇനി ഇത് വേറൊരു പാറ്റേണിലുള്ള സാരിയാണ് കേട്ടോ. ഇതിന് എക്സ്ട്രാ മുന്താണിയൊന്നുമില്ല. ഇതിൻ്റെ ബോഡിയും മുന്താണിയും സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബോഡിയാണ് വരുന്നത്. ഇത് നമ്മൾ ഉടുക്കണ സമയത്ത് നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതുപോലെ കാണുന്ന പോലെയൊന്നുമല്ല. ഇനി നമുക്ക് ബ്ലാക്കിൽ പ്രിൻ്റുള്ള സാരികൾ കാണാം. ബ്ലാക്കിൽ പ്രിൻറ്റ് പല കളറിൽ പ്രിൻ്റുള്ള സാരികളുണ്ട്. ബ്ലാക്കിൽ പല പ്രിൻറ്റുകൾ വരുന്ന സാരികളും ഒരുപാട് നമ്മളുടെ അടുത്ത് സ്റ്റോക്കുണ്ട്.
എല്ലാം കൂടി കാണിക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് കൂടിപ്പോകും. അതുകൊണ്ട് ഞാൻ കുറച്ച് സാരികൾ ഇപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നുള്ളൂ. ഇതാണ് സാരിയുടെ ബോഡിയുടെ പാറ്റേൺ വരുന്നത്. ഇതിൻ്റെ ബോർഡറാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഇതിൻ്റെ മുന്താണി എന്ന് പറയുമ്പോൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ബ്ലാക്കിൽ തന്നെ പല ഡിസൈനുള്ള സാരികളുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. വൈറ്റ് ഡിസൈൻ തന്നെ പല മോഡൽ ഡിസൈനുള്ളതുണ്ട്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ സാരികൾക്കെല്ലാം വില വരുന്നത് 1750 രൂപ വില വരും. ഇപ്പോൾ നമ്മൾക്ക് ഈ ചൂടത്ത് കൊടുക്കാൻ ഏറ്റവും നല്ലത് ഖാദിയുടെ സാരികളാണ്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഇത് വാങ്ങി ഉപയോഗിച്ച് നോക്കണം. ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് വാങ്ങി ഉപയോഗിക്കും. അത്രയ്ക്കും നല്ല ക്വാളിറ്റിയുള്ള സാരികളാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെ ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.